ഓരോരുത്തരും വിയർപ്പിന്റെ ഓരോ വിഹിതമാണ് എനിക്ക് തരണത്. നമ്മൾ എന്തിനാ ഇപ്പൊ കളവ് പറയണത്? അപ്പൊ എല്ലാരും വിളിച്ച് ചോദിക്കുകയാണ് അക്കൗണ്ട് ക്ലോസ് ആക്കിയോ, എത്ര ലക്ഷം വന്ന്, എത്ര കോടി വന്നെന്ന്. 1 ലക്ഷത്തിന് ചോടേ വന്നിട്ടുള്ളൂ. കാരണം എന്റെ അക്കൗണ്ട് ബ്ലോക്കായി. അതാണ് സത്യം.
കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്ന ഹസീനയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ haseena കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു. നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് നല്ല റിപ്ലൈ ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾ വിളിച്ച് ആശ്വസിപ്പിച്ചു. ഒരുപാട് ആളുകൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അവൾക്ക് സങ്കടമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 1 കോടിയിലധികം രൂപ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കടക്കാര് കടം വാങ്ങിയ ആളുകളൊക്കെ വന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഹസീനയോട് തന്നെ നേരിട്ട് കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ haseena അതാ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹസീനയുടെ ഒരു ചിരിച്ച മുഖമൊക്കെ എന്നിട്ടത് കാണുന്നത്. കോടികളൊക്കെ വന്നോ?
ഇല്ല,
സത്യം പറഞ്ഞോ? ഞാനറിയില്ല, കാരണം ഹസീനന്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും എന്തൊക്കെയാണ്?
അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്.
ആ
നമ്മളെ വീഡിയോ ഒരുപാട് പേര് ഏറ്റെടുത്തു. കാരണം നമ്മൾ അത്രത്തോളം സത്യസന്ധമായിട്ട് ഒരുപാട് പേര് മുന്നിൽ കരഞ്ഞപ്പോ ഒരുപാട് പ്രവാസികൾ വന്നിട്ട് ഉമ്മ ഞങ്ങളുണ്ട്, ആ പറയുന്ന വാക്കിന്റെ മതി, കോടികളല്ലല്ലോ, അത് ഒരു സത്യാവസ്ഥയാണെങ്കിൽ പോലും കോടികളല്ലല്ലോ.
ആ ആ ആ ആ ആ
ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലായിടത്തും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കോടികളൊന്നും വന്നിട്ടില്ല.
ആ ആ ശരിക്കും എത്ര വന്നിട്ടുള്ളത്?
അപ്പൊ ജസ്റ്റ് 1 ലക്ഷത്തിന് ചോടേ വന്നിട്ടുള്ളൂ. അപ്പൊ
ശരിക്കും എന്താണ്, ശരിക്കും അതിലേറെ കിട്ടേണ്ടതായിരുന്നു ഹസീനക്ക്.
അതെ
അത്രയും ബുദ്ധിമുട്ട് കാര്യങ്ങൾ ആളുകളായിട്ട്, കാരണം എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞു ഹസീനയുടെ ഗൂഗിൾ പേ വർക്ക് ആവണില്ല.
അതെ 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 3 അത് പിന്നെ Kerala ഗ്രാമീണ ബാങ്കിലെ ഗൂഗിൾ ഇതാണ് തന്നത്.
ശരിക്കും അതെന്തായിരുന്നു?
ഗൂഗിൾ പേയും ഞാൻ അക്കൗണ്ടുമാണ് തന്നത്. നമ്മൾ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ ഇടലും എടുക്കലൊന്നും ഇല്ലല്ലോ, അതിനുള്ള സാമ്പത്തികം നമുക്കില്ല. അപ്പം പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പായി. ജസ്റ്റ് വീഡിയോ ഇട്ടതിന്റെ പിറ്റേന്ന് തൊട്ട് ഒരു 10 മണി തൊട്ട് ബ്ലോക്കാണ്.
നമ്മളിപ്പോ വീഡിയോ 7 മണിക്കാണ് ഇടുന്നത്.
ഇട്ടത്. അതെ അതെ ഇട്ടു.
നമ്മൾ വീഡിയോ വൈകുന്നേരം 7 മണിക്ക് ഇട്ടു. പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്ക് അക്കൗണ്ട് ക്ലോസ് ആയി.
അക്കൗണ്ട് ക്ലോസ് ആയി. പിന്നെ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ചിട്ട് പറയണ ഇടുന്നത് കിട്ടില്ല, ഇടണ കിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ജസ്റ്റ് ഞാനോട് വിളിച്ച് പറഞ്ഞു. പിന്നെ നമ്മൾ വീണ്ടും മറ്റേ നമ്പർ ആഡ് ചെയ്തിട്ട് അതങ്ങോട്ട് മറ്റുള്ളവർക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ആ ബാങ്കിൽ പോയപ്പോഴത്തേക്ക് അവര് പറയണ സിസ്റ്റത്തിന് കംപ്ലൈന്റ് ഇല്ല എന്ന് പറഞ്ഞു.
പിന്നെ ബാങ്കിൽ പോയി നോക്കിയോ?
പിന്നെ കുറച്ച് പറഞ്ഞു വെച്ചാൽ 20 ഗൂഗിൾ പേ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ചില ബാങ്ക് അങ്ങനെ സ്റ്റോപ്പ് ആവലുണ്ട് എന്ന് പറഞ്ഞു.
കാരണം നമ്മൾ ആ വീഡിയോ നല്ല മൂവ് ചെയ്ത സമയത്ത് ഹസീനയുടെ സത്യം പറഞ്ഞ അക്കൗണ്ട് ബ്ലോക്ക് ആയി. കാരണം 12 മണിക്കൂർ പോലും ആയിട്ടില്ല നമ്മൾ വീഡിയോ ഇട്ടിട്ട്.
അതെ, ആയിട്ടില്ല. അതെ അതെ
അപ്പോഴേക്കന്നെ ഏകദേശം 7 മണി, രാവിലെ 7 മണി ആയപ്പോഴേക്കന്നെ അക്കൗണ്ട് ക്ലോസ് ആയി.
അതെ ക്ലോസ് ആയി.
പിന്നെ പിറ്റേ ദിവസമാണ് 7 മണിക്ക് ശേഷമാണ്, 12 മണിക്ക് ശേഷമാണ് ഓപ്പൺ ആയത്.
അതെ, ശേഷം വീണ്ടും വീണ്ടും ഓപ്പൺ ആയത്. അതെ, പിന്നെ വീണ്ടും അതേപോലെ ഉച്ചയായപ്പോ 2:30 വീണ്ടും ബ്ലോക്കായി. പിന്നെ അതേപോലെ പിറ്റേന്ന് രാവിലെ 7 മണിയായപ്പോഴാണ് പിന്നെ വീണ്ടും അപ്പൊ അത് അതിൻ്റെതായ
ബ്ലോക്കായി ആണല്ലേ? അപ്പൊ പക്ഷെ ആളുകൾക്ക് അപ്പൊ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പൈസ വന്നു എന്നുള്ളത്.
അതെ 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 അതെ
ശരിക്കും അത് നേരിട്ട് ഏറ്റു വാങ്ങിയ ആളാണ്.
അതെ.
എന്നിട്ട് ഇപ്പൊ എന്താ പൈസ ചെയ്ത്?
ഇപ്പൊ ഏറ്റവും കൂടുതൽ ബാങ്കിന്റെ ഒരു സംഭവം അൽഹംദുലില്ലാ, ആ ബാങ്കിന്റെ ആ ഒരു കാര്യങ്ങളും അടച്ച് അതിന്റെ ഏറ്റവും വലിയ ഹയറായിട്ടുള്ള കാര്യം അത് ചെയ്യാൻ പറ്റി. എനിക്ക് കോടികളൊന്നും വന്നിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, എന്റെ കൈകളിൽ അത് എത്തിയിട്ടില്ല.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ജസ്ന, എനിക്ക് എല്ലാവരോടും മാപ്പ് പറയാനുണ്ട്. പൊതുജനങ്ങളോടല്ല, എന്റെ ഒരുപാട് ഫാമിലിയോട്. കാരണം എന്റെ അവസ്ഥയൊന്നും ആർക്കും അറിയാനോ അറിയിക്കാനോ ഞാൻ ശ്രമിച്ചിരുന്നില്ല. പക്ഷെ ഞാൻ അത്രയും ദയനീയാവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ അറിയിച്ചത്. ഞാൻ ഓട്ടോമാറ്റിക്കലി കുറെ നാൾ നല്ലപോലെ ജീവിച്ച ഒരാളാണ്. ഇപ്പൊ ഇടക്കാലങ്ങളിൽ ഒരു 3 വർഷമായിട്ടുള്ളൂ ഞാൻ ഇത്രത്തോളം അധപ്പതിച്ച് പോയിട്ടുണ്ട്. അപ്പൊ എന്റെ എല്ലാ ഫാമിലിയോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. അവർക്കൊക്കെ എന്തെങ്കിലും ഞാൻ എന്റെ ഈ മുഖം കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട് അവർക്ക് ആർക്കെങ്കിലും വിഷമായിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ സുഖത്തിലാണോ ദുഃഖത്തിലാണോ എന്ന് അറിയാത്ത ആൾക്കാർ പോലും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോ എനിക്കെതിരെ സംസാരിക്കുകയാണ്. ഞാൻ ജസ്നാനോട് പറഞ്ഞല്ലോ, എനിക്കിപ്പോ പബ്ലിക് പ്ലേസിന്റെ മുന്നിൽ പറയാൻ പറ്റാത്തതായിട്ടുള്ള ഒരുപാട് കാര്യമുണ്ട്. ഇൻഷാല്ലാ അത് ഞാൻ ജസ്നാക്ക് തന്നെ ഒരു വീഡിയോ ആയിട്ട് തരും. കാരണം
ഇൻഷാ അല്ലാ, അല്ല നമ്മൾ അത്രയും മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്നതായതുകൊണ്ടായിരിക്കാം അത് haseena പറയാതെ.
അതെ, പറയാതിരുന്നത് അത്രയേ ഉള്ളൂ. ചിലത് നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് കോടികളൊന്നും വന്നിട്ടില്ല. കടക്കാർ പലരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അക്കൗണ്ടിൽ പൈസ എനിക്ക് തായോ തായോ എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ എന്നിട്ട് അക്കൗണ്ട് ശരിയായോ?
ഇപ്പൊ അക്കൗണ്ട് ശരിയായി, പക്ഷെ വേറെ അക്കൗണ്ടായി.
അപ്പൊ ആ അക്കൗണ്ട് മാറ്റിയിട്ട് അപ്പൊ ഇനി നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഇപ്പൊ ക്ലിയർ ആയ അക്കൗണ്ട് നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഗൂഗിൾ പേയും കൊടുക്കുന്നുണ്ട്.
അതെ
പറ്റുന്നവരൊക്കെ എന്ത് ചെയ്യുക, സഹായിക്കുക. കാരണം ഹസീനക്ക് ഒരുപാട് കടങ്ങൾ ഉണ്ടായിട്ടും എല്ലാവരും അത് കിട്ടി എന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
അതെ
പക്ഷെ ഹസീനക്ക് ആ ഫണ്ട് വന്നിട്ടില്ല. കാരണം നിങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞു ഗൂഗിൾ പേ ഫെയിൽ ആവാണ്, എന്താണ് ഇങ്ങനെ തെറ്റായ അക്കൗണ്ട് കൊടുത്തിട്ടുള്ളത്.
അതെ അതെ അതെ
അത് തെറ്റായ അക്കൗണ്ട് അല്ല, എന്തൊക്കെയോ പ്രശ്നം കൊണ്ട് ഇവരെ ട്രാൻസാക്ഷനും കാര്യങ്ങളൊന്നും നടത്താത്തത് കാരണമാണ് അത് അങ്ങനെ ബ്ലോക്ക് ആയി കിടന്നിട്ടുള്ളത്.
അതെ അതെ
പിന്നെ അങ്ങനെ വലിയൊരു അക്കൗണ്ടും കാര്യങ്ങളൊന്നും അല്ല ഇവർ എടുത്തിരുന്നത്.
അതെ അതെ. പിന്നെ നമുക്ക് ഒരിക്കൽ പോലും ഓരോ പ്രവാസിയായിരുന്നാലും നാട്ടിലുള്ളവരായിരുന്നാലും നമ്മളെ ഒരു രൂപ സഹായിക്കണത് അവർ കഷ്ടപ്പെട്ട് അവരെ അധ്വാനത്തിന്റെ ഫലമാണ്. ഒരിക്കൽ പോലും എനിക്ക് ഒരാളോടും ഞാൻ അവരിൽ നിന്ന് ഒരുപാട് പൈസ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ എന്റെ അക്കൗണ്ടിൽ വന്ന പൈസ കളവ് പറഞ്ഞിട്ടോ ഞാൻ നിൽക്കൂല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തരും വിയർപ്പിന്റെ ഓരോ വിഹിതമാണ് എനിക്ക് തരണത്. നമ്മൾ എന്തിനാ ഇപ്പൊ കളവ് പറയണത്? അപ്പൊ എല്ലാവരും വിളിച്ച് ചോദിക്കുകയാണ് അക്കൗണ്ട് ക്ലോസ് ആക്കിയോ, എത്ര ലക്ഷം വന്ന്, എത്ര കോടി വന്നെന്ന്. 1 ലക്ഷത്തിന് ചോടേ വന്നിട്ടുള്ളൂ. കാരണം എന്റെ അക്കൗണ്ട് ബ്ലോക്കായി. അതാണ് സത്യം. അല്ലാതെ എനിക്ക് ഒരാളോടും നമുക്കിങ്ങനെ ഇട്ടിട്ട് ഇത്രയും ഫേസ് കാണിച്ച് നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇട്ടിട്ട് നമ്മളെ കടം തീർക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ എനിക്കൊരു കോടി ലക്ഷങ്ങളൊന്നും വന്നിട്ടില്ല. അതാണ് സത്യാവസ്ഥ.
അപ്പൊ എന്തായാലും നമ്മളിപ്പോ അക്കൗണ്ടിന്റെ കാര്യങ്ങൾ കറക്റ്റ് ഇതിൽ പറഞ്ഞല്ലോ. അപ്പൊ ആരെങ്കിലും ഇനി നിങ്ങളത് അക്കൗണ്ട് ഫെയിൽ ആയി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഹസീനക്ക് ഇട്ട് കൊടുത്തിട്ട് അവരെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
പിന്നെ നമ്മൾ അന്ന് വന്നപ്പോ ഇവിടെ ആകെ കാട് മൂടിയിട്ട് കിടക്കായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ വന്നതിന് ശേഷം ഹസീനയുടെ ചുറ്റുപാടൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. നമ്മളെ പാറുതാ ഹസീനയുടെ കാവൽക്കാരൻ ഇവിടെ തന്നെ ഉണ്ട്. ആ
പിന്നെന്ന് വെച്ചാൽ ജസ്റ്റ് ഞാൻ പാറുവിനെ കുറിച്ചിട്ട് ശരിയാണ്, പട്ടി ഹറാമാണ്, പട്ടി നജസാണെന്നൊക്കെ എനിക്കറിയാം.
ആ
എന്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് ഞാൻ പട്ടിയെ അങ്ങനെ വളർത്തിയത്. അങ്ങനെ ഒരു മസല നോക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് ഖുർആൻ ഹദീസൊക്കെ പറയേണ്ടി വരും.
ആ
പാറു പിന്നെ ഞാൻ പറയുന്നുണ്ടല്ലോ, ജസ്റ്റിനോട് ചോദിച്ച് പട്ടി പാറു വിളിച്ച അടുത്ത് വരുമെന്ന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു വിളിച്ച അടുത്ത് മാത്രമല്ല അടുക്കളയിൽ വരെ കയറി കിടക്കുമെന്ന് പറഞ്ഞില്ലേ.
അത് വരുന്നത് കൊണ്ടല്ല പറഞ്ഞതല്ലേ?
അല്ല, വരുന്നതുകൊണ്ടല്ല പറഞ്ഞത്.
ആ ആ ആ അറ്റാച്ച്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞതാണ്.
അങ്ങനെ ചെയ്യണമെങ്കിൽ അവളത് ചെയ്യും. അത്രയ്ക്കും എന്നോടൊപ്പം എഴുതി നിൽക്കുന്ന കണ്ടെന്നാണ് പറഞ്ഞത്. അതെ അതെ, പട്ടിയെ വളർത്തുന്ന ഹറാമല്ലേ.
പക്ഷെ ആളുകൾ എന്ത് ചെയ്തു, പട്ടിയെ അടുക്കളയിൽ കയറ്റി കിടത്തുന്നുണ്ട് എന്നുള്ളൊരു തെറ്റിദ്ധാരണ വന്നതാണ്.
അതെ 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 അതെ,
അത് നമ്മളാ സംസാരത്തിൽ ചിലപ്പോ അവർക്കൊരു തെറ്റായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം.
തോന്നിയിട്ടുണ്ടാവും. അതെ അതെ, ഇതാണ്.
എന്തായാലും അതിന്റെ സത്യാവസ്ഥ ആ
പാറു ഒരിക്കലും എന്റെ അടുക്കളയിലോ ബെഡ്റൂമിലോ അല്ല കിടക്കണം. പാറു ഇതാ ഇവിടെ കാട്ടിലാണ്, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന വീടല്ലേ, അവിടെ കിടക്കും.
ആ
പിന്നെ ഒരുപാട് അതിനേക്കാൾ ഉപരി വേറൊരു സഹായം ഞാൻ പറയുന്നത്, സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളിങ്ങനെ ഓരോ കമന്റുകളായിട്ടും അല്ലെങ്കിൽ കോളുകളായിട്ടും വന്നിട്ട് ഞാൻ നിങ്ങളെ വീട്ടിലുള്ള ഒരു ഉമ്മയാണ്, അല്ലെങ്കിൽ ഒരു പെങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു മകളാണ്, നിങ്ങൾ ആരും മറ്റൊരു കണ്ണിൽ എന്നെ മാത്രമല്ല ഒരു സ്ത്രീകളെയും ഇങ്ങനെ ചാരിറ്റിക്ക് വേണ്ടി വന്ന് ഇങ്ങനെ ചോദിച്ച് നിങ്ങളെ മുന്നിൽ നമ്മളെ ദയനീയാവസ്ഥ കാണിക്കുമ്പം നമ്മളെ വേറൊരു തരത്തിൽ കണ്ടൊരു കോള് ചെയ്യരുത്. ഒരുപാട് കോള്, 2 ദിവസം ഞാൻ മൊബൈൽ സൈലന്റ് ആക്കി വെച്ച സമയത്ത് ചിലപ്പോൾ എന്നെ സഹായിക്കാൻ മുതിർന്നവരും ഉണ്ടായിരിക്കാം.
ആ അതാണ്. അപ്പൊ അതില് നമുക്ക് ഏതാ നല്ല കോളും തിരിച്ചറിയില്ല.
ഏത് അതെ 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 അതെ, ഒരു സ്ത്രീയുടെ മുഖം ഇങ്ങനെ കാണുമ്പോ തന്നെ മറ്റു തരത്തിൽ ചിന്തിച്ചിട്ട് വന്ന് സത്യം പറയും, നിങ്ങളടുത്ത് തൊഴു കൈകളോട് പറയാണ്, ഞങ്ങളൊന്നും അങ്ങനത്തെ ആൾക്കാരേ അല്ല. നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കാം, ഞങ്ങൾക്കും അയൽവാസിയും കാര്യങ്ങളും ബന്ധുക്കളും എല്ലാവരും ഉണ്ട്. ഞങ്ങള് ദയനീയാവസ്ഥ കൊണ്ട് മാത്രമാണ് വന്നത്, അല്ലാതെ ഞങ്ങള്
അതെ, മോശപ്പെട്ട രീതിയിൽ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടും കൂടെ കൊണ്ടുപോവാനും ഒക്കെ പല ആളുകളും ആവശ്യപ്പെട്ടുകൊണ്ട് കോളുകൾ ചെയ്യാണ്.
അതെ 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 അതെ
ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, സഹായിക്കാനുള്ളവർ മാത്രം നിങ്ങൾ വിളിക്കുക, വിവരങ്ങൾ അറിയാനുള്ളവരും അന്വേഷിക്കാനുള്ളവരും വിളിക്കുക, ബുദ്ധിമുട്ടിക്കരുത് എന്ന് പ്രത്യേകം ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
അതെ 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 പറയുന്നുണ്ട്.
ആ ആ
പക്ഷെ എങ്കിൽ പോലും അത് മനുഷ്യരെ ഉൾക്കൊള്ളൂലല്ലോ. അത്രത്തോളം മനുഷ്യന്റെ മനസ്സിലെ കുഷ്ഠമെന്നേ പറയുന്ന ആൾക്കാർ എങ്ങനെ കണ്ടാലും കുഴപ്പമില്ല.
ആ
ഞാൻ എന്റെ സത്യാവസ്ഥയാണ് തുറന്നു പറയുന്നത്. അപ്പൊ നമുക്കൊരു കോള് ജസ്റ്റ് അങ്ങനെ ചെയ്ത് അൽഹംദുലില്ലാ, നിങ്ങളെ നല്ലൊരു വലിയ മനസ്സാണ്, ഞാൻ ഒരിക്കലും മറക്കൂല, ഒരിക്കലും ഞാൻ മറക്കൂല. ഇന്ന് ഇത്രയും വലിയൊരു കടം അത് 1 ലക്ഷത്തിന് ചോടയാണെങ്കിലും തീർക്കാൻ പറ്റിയതിൽ എനിക്ക് മനസ്സമാധാനമായിട്ട് കിടക്കാൻ പറ്റുമല്ലോ കുറച്ച് ദിവസമെങ്കിലും.
എന്നാലും വേണ്ടില്ല, ആ ഒരു സമാധാനം ഹസീനന്റെ ആ ഒരു വിളിക്കൊരു ചെറുതായിട്ടെങ്കിലും ഒരു ആശ്വാസം പകരം നമ്മളെ വീഡിയോക്കായി.
അതെ അതെ.
പക്ഷെ എന്നാലും ആ അക്കൗണ്ട് ബ്ലോക്ക് ആയതാണ് ഹസീനന്റെ മറ്റു കടങ്ങൾ വീട്ടാൻ സാധിക്കാത്തത്.
ഇല്ല,
പിന്നെ നമ്മൾ വന്നപ്പോ ഇവിടെ ആകെ കാട് മൂടിയിട്ട് കിടക്കായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ വന്നതിന് ശേഷം ഹസീനയുടെ ചുറ്റുപാടൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്.
ജസ്ന വന്നിട്ട് പോയതിന് ശേഷം ഇവിടെ അൽഹംദുലില്ലാ പക്ക നാടായി, കാടെല്ലാം വൃത്തിയാക്കി.
ആ ഒക്കെ പോയില്ലേ, ഒക്കെ ക്ലീൻ ആക്കി.
ആ ഒക്കെ പോയി.
അപ്പൊ ഇത് വേറെ ആളുകൾ വന്നത്
അത് വേറെ ആൾക്കാർ വന്നിട്ട് ഇത് ഫുള്ള് വെട്ടിക്കളഞ്ഞ് അവിടെ JCB വന്ന് വർക്കായി, ഇവിടെ വഴിയെല്ലാം ക്ലിയർ ആക്കി അൽഹംദുലില്ലാ.
ആ ആ ആണോ? ഓ സന്തോഷം.
അത്
ഹസീനയുടെ മുഖത്ത് ആ ഒരു പുഞ്ചിരി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം haseena കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഹസീനയെ കുറച്ച് സമയമെങ്കിലും ചിരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു.
കാട്ടിൽ നിന്ന്
അതിനാദ്യം ഞാൻ നിങ്ങളോടാണ് നന്ദി പറയുന്നത്. ഒരുപാട് thanks.
ഇപ്പൊ അൽഹംദുലില്ലാ പെരിച്ചാഴിയും പൂച്ചയും കാര്യങ്ങളും ഒന്നും വരലില്ല. കാരണം ഇപ്പൊ കാട് നല്ല ക്ലീൻ ആയല്ലോ.
ആ അതെ. ആ
അപ്പൊ പിന്നെ ഒന്നിനും ഒളിച്ചിരിക്കാനുള്ള ഇതില്ല. പിന്നെ പന്നികളുണ്ടായിരുന്നു, ഒക്കെ പോയി, എങ്ങോട്ടാ പോയെന്ന് അറിയില്ല.
ആ
എല്ലാം പന്നികൾ ഉണ്ടായിരുന്നേ.
ആ ഈ കാട്ടിന്റെ ഉള്ളിൽ പന്നികൾ ആ ആ
അൽഹംദുലില്ലാ ഒന്നും വീട്ടിന്റെ ഉള്ളില് വരണില്ല. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
ആ പിന്നെ നമുക്ക് ഇനിയിപ്പോ വീടും കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് നന്നാക്കാം.
അതെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആരെങ്കിലും ഒക്കെ ആയിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യും. അപ്പോ ഒരുപാട് ആളുകൾ ഹസീനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ അക്കൗണ്ട് ബ്ലോക്ക് ആയ കാരണമാണ് ഒരുപാട് ഫണ്ട് ഇവർക്ക് എത്താതെ പോയത്. കാരണം പല പ്രയാസങ്ങളും 100 200 ആയിട്ട് ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും അതൊക്കെ അല്ലേ അതുകൊണ്ട് ഒരു
അതെ, അൽഹംദുലില്ലാ. അത് മാത്രം എനിക്ക് ജസ്നാനോട് ഒരുപാട് കടപ്പാടുണ്ട്. കാരണം എന്റെ ഇത്രയും ഒരു ദയനീയാവസ്ഥ നിങ്ങളെ മുന്നിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. സത്യം എന്റെ ഒരു സഹോദരിയെ പോലെ എനിക്ക് അത്രയ്ക്ക് ഒരു കടമയുണ്ട്.
ആ അതല്ല, നമുക്കെന്താ വെച്ചാൽ അത് എന്താ അറിയില്ല, എനിക്ക് haseena വിളിച്ചപ്പോ അത് ഹസീനയുടെ ആ ഒരു ബുദ്ധിമുട്ട് കണ്ടപ്പോ അത് ഇവരിൽ എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് എന്തായാലും നിങ്ങളൊക്കെ ഇത്രയും ഹസീനയെ സപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് ആ ഒരു കടബാധ്യത കൂടി തീർക്കാൻ നിങ്ങൾ എല്ലാവരും മുൻകൈ എടുത്തിട്ട് ഒന്ന് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനി ആരെടുത്താണ് ഈ വീഡിയോ എത്തിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം ഒരുപാട് പ്രയാസത്തിലാണ് വീണ്ടും നമ്മളൊരു വീഡിയോന്റെ മുന്നിൽ വന്നിട്ടുള്ളത് വരെ. കാരണം ഈ വീഡിയോന്റെ മുന്നിൽ വരിക പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള ഒരു കാര്യമൊന്നുമല്ല, വലിയൊരു സമ്മാനങ്ങൾ കിട്ടിയിട്ടൊന്നല്ല നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്.
അല്ലല്ല, അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
ഓരോ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരാളും മുഖം കാണിച്ചിട്ട് ഇങ്ങനെ വരാൻ താല്പര്യപ്പെടൂല. ആ ഒരു അവസ്ഥയിൽ ഹസീനന്റെ ബുദ്ധിമുട്ട് ഒരാളോട് തുറന്ന് പറയാനോ കൂട്ടങ്ങളോ കുടുംബങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളോട് ഇങ്ങനെ വന്ന് പറയുമ്പോ നമ്മളത് മുഖവിലക്കെടുക്കണം. നിങ്ങൾ വേണ്ടത് സപ്പോർട്ട് ചെയ്തു കൊടുക്കണം. ഹസീനയുടെ ഈ ഒരു കടക്കണിയിൽ നിന്ന് നിങ്ങളൊന്ന് കര കയറ്റണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഹസീനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്റെ എല്ലാ പ്രാർത്ഥനയും നിങ്ങളുണ്ടാവും. ഇതുവരെ എന്നെ ഇത്രയും സഹായിച്ചത് പോലെ എന്നെ മുന്നോട്ട് കുറച്ചും കൂടി എനിക്കൊരു സഹായം എന്തെങ്കിലുമൊക്കെ കിട്ടിയിരുന്ന എനിക്ക് പൊന്നിന്റെ കാര്യത്തിലൊക്കെ എന്റെ കുടുംബ ബന്ധം വരെ മുറിഞ്ഞു പോണ വിഷയങ്ങളാണുള്ളത്.
അതെ
എല്ലാം നമുക്ക് പറയാൻ പറ്റൂലല്ലോ.
അതെ,
അപ്പം എല്ലാരും ചോദിക്കുന്ന കോടികൾ വന്നത് കൊണ്ട് എനിക്കിനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. എന്നാലോട്ട് വന്നിട്ടും ഇല്ലല്ലോ.
അതാണ്. അപ്പൊ ആളുകളെ പുതിയ ഒരുപാട് പൈസ വന്നിട്ടുണ്ട്, എന്നിട്ട് എന്താ അത് തീർക്കാത്തതെന്നാണ്.
അപ്പം അതെ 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 അതെ, തീർക്കാത്ത എന്തെന്നൊരു നല്ലൊരു ചോദ്യമുണ്ട്. അപ്പൊ എല്ലാരും മനസ്സറിഞ്ഞ് വീണ്ടും സഹായിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, അപ്പോ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീണ്ടും സമർപ്പിക്കുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.